കശ്മീരിലെ ഷോപ്പിയാനിൽ സൈന്യവും ഭീകരരുമായി ഏറ്റുമുട്ടൽ നടന്നതായി വിവരം. ഒരു ലഷ്കർ ഭീകരനെ വധിച്ചതായും വിവരമുണ്ട്. മറ്റ് ഭീകരർക്കായി തെരച്ചിൽ തുടരുന്നു. തുടർച്ചയായ മൂന്നാം ദിവസവും വെടിനിർത്തൽ ധാരണ ലംഘിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. അതിർത്തിയിൽ മേഖലയിൽ വീണ്ടും ഡ്രോണുകൾ എത്തിയതിൽ ഇന്ത്യ പ്രതിഷേധമറിയിക്കും. രാജേഷ് ശ്രീനിവാസനുണ്ട് വിവരങ്ങളുമായി. രാജേഷ്, ഈ ഒരു ഷോപ്പിയാനയിൽ നടന്ന ആ ഒരു ഏറ്റുമുട്ടലിന്റെ വിശദാംശങ്ങൾ എങ്ങനെയാണ്? അതോടൊപ്പം അതിർത്തിയിലെ മറ്റ് മേഖലകളൊക്കെ എങ്ങനെയാണ് നിലവിലെ സ്ഥിതി?
കാളിദാസൻ, പഹൽഗ്രാം ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട ഭീകരർ ഈ വനമേഖലയിൽ തന്നെ ഉണ്ടെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ കാശ്മീരിലെ പ്രധാന വനമേഖലയായിട്ടുള്ള ഷോപ്പിയാനിൽ നിന്ന് ഒരു സൈന്യം ഈ ഭീകരരുടെ ഒളിത്താവളം കണ്ടെത്തുന്നത്. തുടർന്ന് സൈന്യവും ഈ ഭീകരരും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ഒരു ലക്ഷർ ലക്ഷർ ഭീകരൻ ഭീകരരെ വധിച്ചു എന്നൊരു വാർത്ത കൂടി നിലവിൽ ഇപ്പോൾ പുറത്തുവരുന്നു. അതുപോലെ തന്നെ നിലവിൽ ഇപ്പോൾ രണ്ട് പേർ രണ്ട് ഭീകരർ ഈ പ്രദേശത്ത് തന്നെ ഒളിച്ചിരിക്കുന്നുണ്ട് എന്ന കാര്യം കൂടി നിലവിൽ ഇപ്പോൾ പുറത്തുവരുന്നു. അതിനടിസ്ഥാനത്തിൽ ഈ വനമേഖലയിൽ തന്നെ ഒരു പരിശോധന, തിരച്ചിലൊരു ഊർജിതമാക്കാൻ തന്നെയാണ് നിലവിൽ ഇപ്പോൾ സുരക്ഷാ സേന തീരുമാനിച്ചിരിക്കുന്നത്. എന്നാലും പ്രധാന യൂണിറ്റുകളെല്ലാം ഇപ്പോൾ മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്നു. അതേസമയം തന്നെ ഈ വനമേഖലയിൽ ഉണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശത്തെല്ലാം ലുക്കൗട്ട് നോട്ടീസ് എല്ലാം പതിച്ചിരുന്നു. ഒരു ഭീകരരെ കണ്ടെത്തുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപ പാരിതോഷികവും നിലവിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് ഇപ്പോൾ സൈന്യത്തിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിശോധന നടത്തുകയും ഈ ഭീകരരുടെ ഒളിത്താവളം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതിനടിസ്ഥാനത്തിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് ഇപ്പോൾ ഒരു ഭീകരരെ വധിച്ചു എന്ന കാര്യം കൂടി നിലവിൽ ഇപ്പോൾ പുറത്ത് പുറത്തു വരുന്നത്. ജമ്മു കാശ്മീർ പോലീസാണ് ഈ വിവരം നിലവിൽ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. എന്തായാലും മറ്റു ഭീകരർക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കാൻ തന്നെയാണ് നിലവിൽ പൊതു സുരക്ഷാ സേനയുടെ തീരുമാനം. എന്തായാലും പ്രദേശത്ത് വലിയ രീതിയിലുള്ള സുരക്ഷാ സേന വിന്യസിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂർ തന്നെ പുറത്ത് പുറത്തു വരുമെന്ന് വിശ്വസിക്കുന്നു. അതേസമയം തന്നെ ഈ ജമ്മു കാശ്മീരിലെ വിവിധയിടങ്ങളിൽ വീണ്ടും ഒരു പാക് പ്രകോപനം അല്ലെങ്കിൽ അതിർത്തിയിൽ വീണ്ടും ഒരു പാക് പ്രകോപനം ഉണ്ടായിരിക്കുന്നു എന്ന വാർത്ത കൂടി നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്നു. ഇത് ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാകിസ്ഥാനെതിരെ നൽകിയ താക്കീതിന്റെ മുന്നോടിയായിട്ടാണ് ഇപ്പോൾ വീണ്ടും ഒരു പ്രകോപനം ഉണ്ടായതെന്നാണ് നിലവിൽ ഇപ്പോൾ വിലയിരുത്തൽ. ഈ പ്രകോപനത്തിന്റെ വിശദാംശങ്ങൾ പഠിക്കാൻ ഒരു അന്വേഷണ അന്വേഷണം നടത്താൻ ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ഈ നിലവിൽ ഇപ്പോൾ ഈ പഹൽഗ്രാം ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട ഒരു ഭീകരർ അല്ലെങ്കിൽ ഈ ഭീകരർ ഈ വനമേഖലയിൽ തന്നെ ഒളിച്ചി ഒളിച്ചിരിക്കുന്നുണ്ട് എന്നൊരു വാർത്ത കൂടി നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്നു. എന്തായാലും ഏറ്റുമുട്ടൽ നടന്ന അല്ലെങ്കിൽ തിരച്ചിൽ, ഈ ഭീകരർക്കായുള്ള തിരച്ചിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു യൂണിറ്റ് സേനാ വിന്യാസ സേനയെ ഈ പ്രദേശത്ത് വിന്യസിച്ചിട്ടുണ്ട് എന്നൊരു വാർത്ത കൂടി നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്നു. കാളിദാസ്.
ശരി, രാജേഷ് ശ്രീനിവാസനാണ് വിവരങ്ങൾ നൽകിയത്.